ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്നവരെ ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. കാരണം അതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഒരു രക്ഷയില്ല, ആരുമില്ല എടുത്തു തരാൻ. അതുപോലെ തന്നെ ആരുമില്ല ഇവിടെ. ആരുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി ഇവിടെ ഇല്ല. മമ്മി പെങ്ങളുടെ കൂടുതൽ ഹോസ്പിറ്റലിലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല മുട്ടാൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അല്ലെ തന്നെ എല്ലാ ദിവസവും നല്ല മുട്ടാൻ പണിയാണ്. ഇന്നിപ്പോൾ അതിൻ്റെ ഇവിടുത്തെ നാലിരട്ടി പണിയാണ്. ഇന്നിപ്പോൾ ഇതേ രാവിലെ എഴുന്നേറ്റ് മിറ്റ വെടി തൊട്ട് മിറ്റ പടിക്കൽ എൻ്റെ പരിപാടികൾ കാണിച്ചു തരാം. എനിക്ക് എൻ്റെ പരിപാടിയല്ല, മൊത്തം പരിപാടി എന്ന് കാണിച്ചു തരാം. അതുപോലത്തെ അവസ്ഥയാണ്. ഇതേ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. രാവിലത്തെ ഒരു നീക്ക് തുണിയലക്ക് കഴിഞ്ഞ് തുണിയലക്കി വിരിച്ചേക്കാണ്. ദൈവത്തിനറിയാം മഴ വന്നിട്ടുണ്ട്. ഇതുണ്ടോ ആകാശത്തിൻ്റെ അവസ്ഥ ഇതാണ്. മഴ വന്നാൽ ഇതെല്ലാം പൊക്കിക്കൊണ്ട് ഓടണം. അതിനിടയ്ക്ക് ഇതേ മിറ്റവടി നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി കാണിച്ചു തരാം. ഇനിയാണ് അകത്തെ അംഗം. അകത്ത് രണ്ട് പേര് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് ചൂലിട്ടിട്ട് ഞാൻ ഓടും. അതിനിടയ്ക്ക് അവൾക്ക് കുളിക്കാനുള്ള വെള്ളവും വേതുവെള്ളവും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നു. ഒരു സൈഡിൽ അവളെ എന്താ പറയുക കുഴമ്പിട്ട് തിരുമ്മിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ കാണിച്ചു തരാം. അതിനിടയ്ക്ക് ആദിക്കുഞ്ഞിന് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുന്നു. ഇതുണ്ട് ആദിക്കുഞ്ഞ് ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് ഫോണൊക്കെ ആയിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഇവിടെ വന്നിട്ട് ഇവന് വന്നിട്ട് ചൂലെ പിടിച്ചതാ, കൈ കഴുകട്ടെ. അതിനിടയ്ക്ക് ഇവിടെ കുറച്ച് പരിപാടികൾ നടക്കുന്നുണ്ട്. പരിപാടി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞതിനിടയ്ക്ക് തന്നെ ഇവിടെ ഒരാൾ കഴിക്കുന്നു, ഇവിടെ ഒരാൾ കിടന്നുകൊണ്ട് തൊട്ടിലേക്ക് കിടന്നുകൊണ്ട് കരച്ചിൽ തുടങ്ങി. ഇവിടെ ഒന്ന് വയ്യ ആട്ടി വിട്ടിട്ട് ഇവിടെ ഉറങ്ങിയിട്ടില്ല. ഇവിടെ ആട്ടം തീരുമ്പോഴത്തേക്ക് എനിക്ക് പോയിട്ട് വരണം. അപ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി അവിടെ ചെയ്തിട്ട് ആ ഇവിടെ ഒരാൾക്ക് ഫോൺ കൊടുത്ത് ഇറക്കാൻ സമയമായി. അതി ആ വാ വിളിച്ച് വായി കിടക്കുവാണോ? അണ്ടാ തുപ്പിക്കളയുന്നേ. ഇതാണ് അവസ്ഥ. കഴിക്കുകയില്ല. നീ പോടാ, നീ കഴിക്കണ്ട. അപ്പോൾ ഇവിടെ ഒരാൾക്ക് കുളിക്കാൻ വെള്ളം വെച്ചേക്കുന്നു. ഇനി എന്നെ എവിടെ തുടങ്ങണമെന്നൊരു പിടുത്തം കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ഭാഗ്യത്തിന് വെയിൽ തെളിയുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ജാങ്കോ പെട്ടുപോയത്. ഇപ്പം അത്യാവശ്യം നല്ല തെളിച്ചമുണ്ട്. ഉണങ്ങി കിട്ടിയാൽ മതിയായിരുന്നു. ഉണങ്ങിയില്ലെങ്കിൽ ഇതുമായിട്ട് ഞാൻ ഓടി നടക്കേണ്ടി വരും. നാലഞ്ച് കഷ്ണമായി. നല്ല ഫോണായത് കണ്ടില്ല? മോൻ വീർപ്പിച്ച് കണ്ണ് നിറഞ്ഞു വഴക്ക് പറഞ്ഞതിന്. കണ്ടില്ലേ ഇരിക്കുന്നേ? ചിരിക്കടാ. അയ്യാ എനിക്ക് ഡാഡി വരുന്നു. അയ്യോ അയ്യോ, അവിടെ ഇരുന്ന ഫോണെടുത്ത് വീണ്ടും ഒരു ഒറ്റ. അങ്ങനെ ഒരാളെ ആട്ടി ആട്ടി നമുക്ക് പുറത്തേക്ക് പോവാം, പുറത്തേക്ക് പോവാം. അല്ലേ അവളെ പുറത്തേക്ക് പോവാം. ഒരു സമാധാനമില്ല. എന്നിട്ട് ഒരാൾക്ക് ഞാൻ ടി വി വെച്ച് കൊടുത്തു. ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ല. രണ്ടുപേരും കൂടെ എൻ്റെ പരിപ്പിളക്കും. ഒരാളിവിടെ കിടന്ന് കാർന്നു, ഒരാളിവിടെ കിടന്ന് കാർന്നു. അതിനിടയ്ക്ക് ഒരു നൂറ് കൂട്ടം പരിപാടികൾ അവളുടെ പരിപാടികൾ അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ട് രണ്ടര മണിക്കൂർ എങ്കിലും അവൾക്ക് ഓരോന്ന് ചെയ്യാനുണ്ട് കുളിയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്. സാധാരണ കിടന്ന് ഉറങ്ങുന്ന പെണ്ണ് ഇന്ന് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ എഴുന്നേറ്റുകൊണ്ടിരിക്കുക. സാധാരണ കിടന്ന് ഉറങ്ങുന്ന പെണ്ണ് വാ, എൻ്റെ കൊച്ചു വാ, കൊച്ചു തുളയ്ക്ക് തുളയ്ക്ക് തുളയ്ക്ക്. ഞങ്ങൾ പോവാണേ, ഞങ്ങൾ പോവാണേ എൻ്റെ അമ്മ. ഓക്കെ ഓക്കെ. അപ്പം ഞങ്ങൾ ഇവിടെ പോരുവാണ്. ഞങ്ങൾ അമ്മയ്ക്ക് വെച്ചേക്കുന്ന വെള്ളം തിളച്ചു നോക്കാം. ബാ. ആ വെള്ളം തിളച്ചു, ആവി പൊങ്ങുന്നുണ്ട് കേട്ടോ. ഉണ്ടായിക്കൊണ്ടിരിക്കുക. എടുക്ക എന്നെ എടുക്ക എന്നെ എടുക്കുന്നു.
കേറ് കേറടാ. നമ്മൾ ഇന്നത്തെ തുണിയെല്ലാം പകുതി ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് തുണി ഉണങ്ങി ഉണങ്ങി കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് മടക്കി റെഡിയാക്കുമ്പോഴത്തേക്കും ബാക്കി ഉണങ്ങുമെന്ന് വിചാരിക്കുന്നു. അതിനിടയ്ക്ക് ആദ്യ കൂട്ടനെ കുളിപ്പിച്ച് തേണ്ട ഇതുണ്ട്, ഇതേ കൊണ്ട് വെച്ചേക്കുന്നു, ഇതേ കൊണ്ട് വെച്ചേക്കുന്നു. ഇവിടെ കിടന്ന് മറിയാണ്, ഉറങ്ങാൻ സമയം ഉറങ്ങിയില്ല അല്ലേ? ഏഹ് രാവിലെ അമ്മാമ്മ ഒന്നും കഴിച്ചില്ല, വഴക്കായിരുന്നു. അപ്പോൾ അതിന് ഇടയ്ക്കൊന്ന് കുളിപ്പിച്ചവനെ അവനെ കുളിപ്പിച്ച് റെഡിയാക്കി ഉണങ്ങിയ തുണി എടുത്തുകൊണ്ടൊന്ന് മടക്കി വെക്കാന്ന് ഓർത്തു. അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. ഇപ്പോൾ ജസ്റ്റ് ചെറിയത് മാത്രമേ കാണിക്കുന്നുള്ളൂ, കാരണം കൂടുതലായിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നില്ല. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്താന്ന് നോക്കും വീഡിയോ എടുത്ത് പിടിച്ചോണ്ടെങ്കിൽ ഞാൻ ഓടുന്നത് കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ എന്നാലും എനിക്ക് നിങ്ങളെ കാണിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഓ ഒട്ടും സമയമില്ലെങ്കിലും അതിനിടയ്ക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ആദ്യം കൂടെ ഇതുവരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. എൻ്റെ തോളെ കയറി ഇരിക്കുക, വഴക്കുണ്ടാക്കിക്കൊണ്ട്. കുഞ്ഞിപ്പെണ്ണ് അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കുന്നുണ്ട്. നമുക്ക് രാവിലത്തെ പരിപാടി ഏതാണ്ടൊക്കെ ഞാൻ കുറെ ചെയ്തിട്ടുണ്ട്. ഹലോ, അപ്പൊ ഞങ്ങൾ രാവിലെ ഉണ്ടാക്കിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചില്ല, അത് കാണിക്കാൻ വേണ്ടി ഓടി വന്നതാണ് കേട്ടോ. അപ്പൊ രാവിലെ ചോറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ചോറ് വെച്ചു, രണ്ടു കൂട്ടം കറി ഉണ്ടാക്കി, പിന്നെ ഒരു മോരുകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പോടാ, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ നമ്മള് ബീൻസ് തോരനാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതൊന്നും വലിയ പരിപാടിയൊന്നുമില്ല. പടപട പടപടാന്ന് ഇടയ്ക്ക് ആ ഫോണൊന്ന് തട്ടി അവൻ അതിനിടയ്ക്ക് ആ ഫോൺ അവനൊന്ന് തട്ടി ചെരിച്ച് വെച്ചു കേട്ടോ. അതേ പിന്നെ വരുന്നുണ്ട്. സ്റ്റാൻഡേ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇവൻ വന്ന് ഇടയ്ക്ക് പിടിച്ച് കുലുക്കും, അതാ ഇങ്ങനെ ഇങ്ങനെ വൈബ്രേറ്റ് ആവുന്നത്. അപ്പൊ നമ്മള് ബീൻസ് തോരൻ അത് എളുപ്പമുണ്ട്. എടാ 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 ആ ബീൻസ് തോരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ചീരത്തോരനാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. എൻ്റെ ചീരത്തോരൻ നല്ല ചുമന്ന ചീരയാണ്, അതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചോറ് ഉണ്ടാക്കി വെച്ചു, മോരുകറി ഉണ്ടാക്കി വെച്ചു. പിന്നെ രാവിലത്തെ സ്പെഷ്യൽ, എൻ്റെ സ്പെഷ്യൽ ആയിരുന്നു ഇഡ്ഡലി ദോശ ഉണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലി ഒരാൾക്കും, എടാ സ്റ്റാൻഡ് മറിഞ്ഞ് വീഴൂടാ, ആ ആദി പ്ലീസ്. അപ്പോൾ ഇഡ്ഡലി ചമ്മന്തി ആയിരുന്നു കേട്ടോ. ഇഡ്ഡലി ചമ്മന്തി ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്ര സാധനം എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആ കുഞ്ഞിപ്പൻ്റെ കറിയിൽ പോട്ടെ. ആദി നിക്കറിലാണോ നിൽക്കല്ലേ നീ?
ആ
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടിയല്ലേ, ഇന്നത്തെ കുളി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് രണ്ടര മണിക്കൂറത്തെ പരിപാടി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ജലദോഷം ഉണ്ടല്ലേ?
ജലദോഷം പിടിച്ചു.
രാത്രിയിൽ ഉറങ്ങാത്തതിൻ്റെ ജലദോഷം വളരെ മൂർധന്യാവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ദേ ഒരാളെൻ്റെ കയ്യിലിരുന്ന് അലമ്പോട് അലമ്പ് അതേ കുത്തിയിരിപ്പുണ്ട്. ഭയങ്കര അലമ്പായിരുന്നു. എനിക്കിന്ന് ഒരു പരിപാടിയും ചെയ്യാനുള്ള അവസരം തന്നിട്ടില്ല. വഴക്കോ വഴക്കോ.
ഇന്ന് പരിപാടിയാണ് നിർബന്ധമായിരുന്നു. അവസരം
അല്ല, ഒന്നും ആരും ഇല്ലല്ലോടി, എന്തെങ്കിലും ചെയ്യണ്ടേ? അവസരം കിട്ടിയ ആഗ്രഹമൊന്നുമല്ല, ഇത് ചെയ്തു തീരണ്ടേ? ഒരു പരിപാടിയും ചെയ്യാൻ പറ്റിയില്ല.
സാറില്ല, അങ്ങോട്ട് ഇതാവണേ.
നീ ഇത് ഇടയ്ക്ക് ഇട്ടിട്ട് ഓടും, എന്നിട്ട് തൊട്ടിക്കകത്ത് ഇട്ടിട്ട് ആട്ടി അങ്ങ് വിടും, ഒറ്റ ഓട്ടം ഓടിപ്പോ. അതിനിടയ്ക്ക് പറയും എനിക്ക് അപ്പം വെക്കണമെന്ന് പറയും. അപ്പോഴായിരിക്കും ഇവൾ അലറി കരയുന്നത്. അയ്യോ, അതിനിടയ്ക്ക് ഇവൻ അപ്പി ഇടാൻ വേണ്ടി വന്നു. അപ്പി ഇടാൻ വന്നിട്ട് ഇവൻ എന്നിട്ടത് അവൻ്റെ സെൻസേഷൻ പോയി. ഞാൻ വന്നപ്പോഴത്തേക്കും ആ എനിക്ക് അപ്പി ഇടണമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് തുള്ളുമായിരുന്നു.
ഇന്നലെ ഇട്ടതാണല്ലോ, ഇന്നലെ വൈകുന്നേരം ഇട്ടു.
അങ്ങനെ ഇന്നത്തെ ദിവസം ഞങ്ങൾ പറക്കുകയാണ് കേട്ടോ.
ആര്?
ഞാന്
ദാ ഞാന് പിടിക്കാം.
ഉം. എന്നാ ഇവക്ക് ഇച്ചിരി പാൽ കൊടുക്കണമായിരിക്കും. ഉം. എന്നാ ഇവളെ കൊണ്ട് നോക്കൂ.
ഇനി സമാധാനായില്ലേ?
ഓ, ഇനിയിപ്പോൾ സമാധാനമായി. അപ്പോൾ മമ്മി ഇല്ലാത്തവരെ ശരിക്കും അറിയുന്നുണ്ട്. കാരണം ചെറിയ ചെറിയ ഓരോ കാര്യത്തിന് പോലും പറ്റുന്നില്ല.
സാറില്ല. സമയം എത്രയായി?
സമയം പന്ത്രണ്ട് മണിയായി കാണും, പന്ത്രണ്ട് പന്ത്രണ്ട് ആയി കാണും.
ഇത്രയും നേരം
ഉം. ഓ, ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ അവസ്ഥ. വളരെ ഒരു ഫോൺ പോലും എടുക്കാൻ പറ്റില്ല കേട്ടോ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ ആരും പരാതി പറയരുത്, ഫോൺ എടുത്തില്ലെന്ന്.
എന്തോന്ന്. അപ്പൊ ഞാൻ പോട്ടെ.
എന്നാ ശരി, ചെല്ലു ചെല്ലു ചെല്ലു. ഹലോ, അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ എല്ലാ പരിപാടികളൊന്നും കാണിക്കുന്നില്ല. ഇനിയുണ്ട് കേട്ടോ തുണി നമുക്ക് ഉണങ്ങിയെടുക്കാനായിട്ട്. കണ്ടോ, മൊത്തം ഉണങ്ങി തീർന്നിട്ടില്ല. ഈ രണ്ട് സെക്കൻഡ് ട്രിപ്പ് നമ്മൾ അലക്കിയിട്ടതാണ്. കാരണം ആം, അവളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒരു ട്രിപ്പും കൂടെ അലക്ക- അലക്കാനുള്ള തുണിയാകും കേട്ടോ. അങ്ങനെ ആ, അതെല്ലാം അലക്കി പെറുക്കിയിട്ടേക്കാണ്. വെയിലെന്തായാലും ഇന്ന് വെയിൽ ചതിച്ചില്ല, മഴ പെയ്തില്ല, അതുകൊണ്ട് സമാധാനമുണ്ട്. കുഞ്ഞു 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 ചെറുക്കൻ ഉറക്കം വരുന്നുണ്ടോടാ? ഉറക്കം വരുന്നുണ്ടല്ലേ? ആ, അയ്യോ, എന്നെ ഇച്ചിരി കഴിക്കണ്ടേ? രാവിലെ ഒന്നും കഴിച്ചിട്ട് രാവിലെയോ പട്ടിണിയാ. അപ്പോൾ വീഡിയോ ഒന്നും ചുവനേരം ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഇത്രയൊക്കെ എടുക്കാൻ പറ്റുന്നുള്ളൂ. ഓടി നടന്നിട്ട് ഇടയ്ക്ക് ഫോൺ എടുത്തിട്ട് ഓടി വന്നിട്ട് എന്തെങ്കിലും ചെയ്യ എടുക്കണമല്ലോ എന്നുള്ള ആഗ്രഹം കൊണ്ട് ഓടി വന്ന് എടുക്കുന്നതാണ്. അപ്പോൾ മമ്മി ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ശരിക്കും അനുഭവിക്കുന്നുണ്ട്. മമ്മി ഉണ്ടേ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു തുള്ളി പോലെ സമയം കിട്ടാറില്ല. അപ്പോൾ മമ്മി ഇല്ലാതെ കൊണ്ട് വരുമ്പോഴത്തേക്കും പറയേണ്ട കാര്യമില്ലല്ലോ, അതുപോലെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്നാലും ആ ഒരു ആ, വീഡിയോ എടുക്കുന്ന അതൊക്കെ കാണ- ഏ, എന്താ പറയുക, വീഡിയോ എടുക്കാനൊക്കെ ഓടുമ്പോഴൊരു മടുപ്പായിട്ട് തോന്നാൻ തോന്നുന്നില്ല. ഒരു സന്തോഷമാണ്, എല്ലാം സന്തോഷമാണ്. സന്തോഷം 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 അല്ലേ? അടിച്ചു പൊളിക്കും അല്ലേ? ഇല്ലടാ ഇല്ലടാ, ഒരു ടാറ്റാ ബൈ ബൈ പറഞ്ഞേ. ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് പറഞ്ഞു ബൈ ബൈ പറഞ്ഞേ. ടാറ്റാ. ഉമ്മ ഇവിടുത്തെ. ഓ, വെയിലടിക്കുന്നുണ്ട് നമ്മുടെ മുഖത്തേക്ക് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ. അതെ, അപ്പോൾ ഞങ്ങളെല്ലാവരും വീഡിയോ കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് അല്ലേ? അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.